നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് സുഖസമൃദ്ധിയും ഈശ്വര ആരാധന നടത്തി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ദുഃഖവും ദുരിതവും കഷ്ടപ്പാടുമൊക്കെ എന്തുകൊണ്ടാണ് ലഭിക്കുന്നതെന്നറിയാമോ? ഇതിന്റെ ഉത്തരം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന കാര്യത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന കാരണം എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ജീവിതത്തിൽ എപ്പോഴും ഈശ്വര ചിന്തകളും സൽപ്രവർത്തികളും മാത്രം ചെയ്തിട്ടും എപ്പോഴും ദുഃഖവും നിരാശയും അനുഭവിക്കേണ്ടി വരുന്ന ധാരാളം വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. ഇതുമൂലം പലപ്പോഴും അവർക്ക് നിരാശയായിരിക്കും ഉണ്ടാകുന്നത്. എത്രയൊക്കെ ആരാധിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ജീവിതത്തിൽ നിന്നും ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകാത്തത് ഒരിക്കലും അവരുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാത്തത് കൊണ്ടോ അവരെ അനുഗ്രഹിക്കാത്തത് കൊണ്ടോ അല്ല. നിഷ്കളങ്കമായ പ്രാർത്ഥനകളും ആരാധനകളും ഒരു ദേവതയും കൈവിടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകാത്തത് എന്ന് ചോദിച്ചാൽ ഇതിന് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാരണമുണ്ട്. അത് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണനോട് അർജുനൻ ഇതിനെപ്പറ്റി ചോദിക്കുകയുണ്ടായി. അല്ലയോ ഭഗവാൻ, ജീവിതത്തിൽ കഠിനമായ ഈശ്വര ആരാധന നടത്തുകയും സൽക്കർമ്മങ്ങൾ ചെയ്തു പോരുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ദുരിതങ്ങളും നിരാശയും അടിക്കടി വന്നുകൊണ്ടേയിരിക്കുന്നത്? എന്നാൽ ഈശ്വര വിശ്വാസമില്ലാത്ത ദുഷ്കർമ്മങ്ങൾ ശീലമാക്കിയവർക്ക് സുഖസൗഭാഗ്യങ്ങളും ലഭിക്കുന്നു. എന്താണ് ഇതിന് കാരണമെന്നറിയാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെട്ടു. ഇതിന് മറുപടിയായി ഭഗവാൻ ഒരു കഥയാണ് പറഞ്ഞത്. ആ കഥ എന്താണെന്ന് പറയാം. ഒരിക്കൽ ഒരു ഗുരുവിന് രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. രണ്ടുപേരും പഠനത്തിൽ വളരെ സമർത്ഥന്മാരായിരുന്നു. എന്നാൽ രണ്ടു പേരിലും ഒരേ ഒരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരാൾ ഭഗവാനിൽ വളരെ വിശ്വാസമുള്ള ആളായിരുന്നു. എന്നാൽ മറ്റേ ആൾക്ക് അല്പം പോലും ഈശ്വര വിശ്വാസമുണ്ടായിരുന്നില്ല. രണ്ടുപേരും അവരവരുടെ ജീവിതം രണ്ട് രീതിയിലാണ് ജീവിച്ചു പോരുന്നത്. ഒരാൾ ആത്മീയതയിൽ ജീവിക്കുകയും മറ്റേയാൾ അതിൽ നിന്നും മാറി ജീവിക്കുകയും ചെയ്തിരുന്നു. ഒന്നാമത്തെ ശിഷ്യൻ ഭഗവാന്റെ ആരാധനകളിലും പൂജകളിലും പങ്കെടുക്കുമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ശിഷ്യൻ ഇതിലൊന്നും വിശ്വസിക്കാതെയായിരുന്നു ജീവിതം നയിച്ചിരുന്നത്.
അയാൾ തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയും മദ്യപാനവും ചീത്ത കൂട്ടുകെട്ടുകളുമായി ജീവിതം തള്ളി നീക്കുകയും ചെയ്തു പോന്നിരുന്നു. ഒരു ദിവസം രണ്ടാമത്തെ ശിഷ്യന് പണം നിറച്ച ഒരു വലിയ സഞ്ചി ലഭിച്ചു. അയാൾ വളരെ സന്തോഷവാനായി. എല്ലാവരോടും തനിക്ക് പണസഞ്ചി ലഭിച്ച കാര്യം ഉറക്കെ വിളിച്ചു പറഞ്ഞു. തന്റെ ജീവിതം ധന്യമായി എന്ന് അയാൾ എല്ലാവരോടും പറഞ്ഞു. അതേസമയം ഒന്നാമത്തെ ശിഷ്യൻ ഒരു ഭജനയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്നു. പെട്ടെന്ന് തന്നെ വഴിയിൽ വെച്ച് ഒരു വലിയ മുള്ള് അയാളുടെ കാലിൽ തറയ്ക്കുകയും ചോര വാർന്നൊഴുകാൻ തുടങ്ങുകയും ചെയ്തു. ആ സമയം രണ്ടാമത്തെ ശിഷ്യൻ അതുവഴി വരികയും ഒന്നാമത്തെ ശിഷ്യനോട്, നീ ഭഗവാന്റെ ഭജനയും പൂജയും ഒക്കെ ചെയ്ത് നടന്നിട്ട് നിനക്ക് എന്താണ് ലഭിച്ചത്? ഇതൊന്നും ചെയ്യാതെ നടന്നിട്ടും എനിക്ക് ഒരു സഞ്ചി നിറച്ച് പണം ലഭിച്ചു എന്ന് പറഞ്ഞ് ഒന്നാമത്തെ ശിഷ്യനെ കളിയാക്കി. എന്നെ നോക്കൂ, ഞാൻ ഒരിക്കലും ഭഗവാനെ പൂജിക്കുകയോ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുകയോ ചെയ്തിട്ടില്ല. എന്റെ വീട്ടിൽ ഭഗവാന്റെ പൂജാമുറിയില്ല. ഞാൻ ഒരിക്കലും ഭഗവാനെ ആരാധിച്ചിട്ടില്ല. എന്നിട്ടും എന്റെ കയ്യിൽ എത്രമാത്രം പണമുണ്ടെന്ന് നോക്കൂ, ഞാൻ എത്രമാത്രം സുഖമായി ജീവിക്കുന്നെന്ന് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് അയാൾ ഒന്നാമത്തെ ശിഷ്യനെ കളിയാക്കിക്കൊണ്ടിരുന്നു. ഇത് കേട്ടപ്പോൾ ഒന്നാമത്തെ ശിഷ്യൻ സ്വയം ചിന്തിക്കാൻ തുടങ്ങി, ഈ പറഞ്ഞത് എത്രമാത്രം സത്യമാണ്. ഞാൻ എപ്പോഴും ഭഗവാനെ ആരാധിക്കുകയും ഓർക്കുകയും ചെയ്യുന്നു. എനിക്ക് ലഭിക്കുന്നത് ദുരിതവും ദുഃഖവും മാത്രം. എന്നാൽ ഇയാൾ ഭഗവാനെ ഓർക്കുകയോ ആരാധിക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും ഇയാളുടെ ജീവിതം വളരെ സുഖപ്രദമാണ്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഒന്നാമത്തെ ശിഷ്യൻ തങ്ങളുടെ ഗുരുവിന്റെ അടുത്തേക്ക് പോയി. ഗുരുവിനോട് ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു. ഗുരു ഒരു ചെറു പുഞ്ചിരിയോടുകൂടി തന്റെ ശിഷ്യനോട് പറഞ്ഞു, നമുക്ക് എന്ത് ലഭിക്കുന്നു അത് ശുഭകരമായി കണക്കാക്കണം. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നോ അതിന്റെ ഫലം നമുക്ക് ലഭിക്കും. ഈശ്വര വിശ്വാസിയായ നിന്റെ കാലിൽ മുള്ളു തറച്ചപ്പോൾ ഈശ്വര വിശ്വാസമില്ലാത്ത അയാളുടെ കയ്യിൽ ഒരു സഞ്ചി പണമാണ് ലഭിച്ചത്. അതിന്റെ കാരണം നീ കഴിഞ്ഞ ജന്മത്തിൽ ധാരാളം പാപങ്ങൾ ചെയ്തിരുന്നു. അതിന്റെ ഫലമായി ഈ ജന്മത്തിൽ നീ അനുഭവിക്കേണ്ട പല ശിക്ഷകളുമുണ്ട്. നിന്റെ കാലിൽ മുള്ളു കൊള്ളേണ്ട സമയത്ത് നീ മരണപ്പെടേണ്ടതായിരുന്നു. എന്നാൽ ഭഗവാനാണ് അതിൽ നിന്ന് നിന്നെ രക്ഷിച്ചത്. എന്നാൽ രണ്ടാമത്തെ ശിഷ്യൻ കഴിഞ്ഞ ജന്മത്തിൽ വളരെ നല്ലവനും ഈശ്വര വിശ്വാസിയുമായിരുന്നു. അയാൾക്ക് ഈ ജന്മത്തിൽ കോടീശ്വര യോഗമുണ്ടായിരുന്നു. എന്നാൽ അയാളുടെ ഈ ജന്മത്തിലെ പ്രവൃത്തി കാരണം വെറും ഒരു സഞ്ചി പണം കൊണ്ട് ജീവിതം ജീവിച്ചു തീർക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് അയാൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനാൽ ഭഗവാനിലുള്ള നിന്റെ വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടാതെ നോക്കണം. ഇല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ദുരിതത്തേക്കാൾ കഠിനമായ ദുരിത ദുഃഖങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും.
നമ്മൾ എത്ര ആരാധിച്ചിട്ടും നമ്മുടെ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിൽ അതിൽ നിന്നും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ ജന്മത്തിൽ ഇതിനേക്കാളേറെ ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ നമ്മുടെ ഈ ജന്മത്തിലെ സത്കർമ്മങ്ങളും ഈശ്വര ആരാധനയും കൊണ്ട് മാത്രമാണ് അതിന്റെ അളവ് ഇത്രയും കുറഞ്ഞത്. ദുഃഖ ദുരിതങ്ങളുടെ ആഴം കുറച്ചു തന്ന ജഗദീശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് ഈശ്വര ആരാധന മുടക്കം വരാതെ നോക്കണം. നന്ദി, നമസ്കാരം.